നമ്മളിപ്പോൾ ഒന്ന് ഉണ്ടാക്കാൻ പോണതേ ഒരു
Pillow Porota.
Porota പോലത്തെ ഐറ്റംസ് തന്നെ. പൊറോട്ട അത്ര ബുദ്ധിമുട്ടില്ല നമുക്ക്. നല്ല ടേസ്റ്റുള്ള ഒരു ഐറ്റംസ് ഉണ്ടാക്കാൻ പോണത്. നമുക്ക് ചിക്കനെ കൂട്ടി കഴിക്കാം, ബീഫ് കൂട്ടി കഴിക്കാം. അപ്പോൾ നല്ലൊരു എന്താ പറയുക, നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും എപ്പോഴും കഴിക്കാം നമുക്ക്. നമ്മളൊരു 1/2 കിലോ മൈദ എടുത്തിട്ടുണ്ട്, കുറച്ച് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. ഒരു 400 ഗ്രാം മൈദ എടുത്തിട്ടുണ്ട് നമ്മൾ. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ്. നമ്മൾ ഇത് പൊറോട്ട മിക്സിങ് തന്നെ, വേറെ വ്യത്യാസമൊന്നുമില്ല. പക്ഷെ പൊറോട്ട ബുദ്ധിമുട്ടിലുണ്ടാക്കാം നമുക്ക്. ഇതൊരു ടീസ്പൂൺ പഞ്ചസാര. പിന്നെ നമുക്ക് വേണ്ടത് ഒരു കോഴിമുട്ട. ഒരു പൊടിക്ക് സോഡപ്പൊടി. ഇത് നിർബന്ധമൊന്നുമില്ല, ഇത് ലേശമുള്ളൂ. നിങ്ങൾക്കിപ്പോൾ കൂട്ടണം നിർബന്ധമൊന്നുമില്ല കേട്ടത്. ഇത് നമ്മുടെ ഇനി കുറച്ച് വെള്ളം വേണം നമുക്ക് ഇത് മിക്സാക്കാനുള്ളത്. നമ്മുടെ പൊറോട്ട ഒക്കെ അതേപോലെ ചപ്പാത്തിക്കൊക്കെ പരത്തുന്ന പോലെ തന്നെ. നമുക്കിനി ഇത് ഇനി ഇവിടെ ഇട്ടൊന്ന് ഒന്ന് കുഴക്കാനായിട്ട് നമ്മൾ ഈ കുഴ മാത്രമേ പ്രശ്നമുള്ളൂ, മറ്റേ പൊറോട്ട വീശുന്ന അരി വീശുന്നും വേണ്ട. പൊറോട്ട വീശുന്ന പോലെ ഇത് വീശൊന്നും വേണ്ട. അപ്പോൾ നമ്മുടെ കസറ്റ എനിക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് കറ്റി കൊടുക്കാം നമുക്ക്. നമുക്ക് നല്ലൊരു തോർത്തുകൊണ്ട് ഇപ്പോൾ ഒരു 10 മിനിറ്റ് ഇവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ഇനി അതിൻ്റെ മെയിൻ ആവശ്യമുള്ളത് കുറച്ച് വെളിച്ചെണ്ണ വേണം. നമ്മൾ 2 ടീസ്പൂൺ വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. നമ്മളെടുത്ത വെളിച്ചെണ്ണയിലേക്ക് 1 ടീസ്പൂൺ കോൺഫ്ലവർ ഇട്ടിട്ടുണ്ട്. ഇട്ടൊന്ന് മിക്സ് ആക്കാം നമുക്ക് നന്നായിട്ട്. നമ്മൾ വെളിച്ചെണ്ണയും കോൺഫ്ലവർ മിക്സ് ആക്കിയത് ഇത് ഇവിടെ ഇരിക്കട്ടെ. ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഇത് ചെറിയ ബോളാക്കാം നമുക്ക്. നമ്മൾ വീശാനുള്ള കാരണം വീശൊന്നും വേണ്ട, അപ്പം ഇങ്ങനെ ആക്കിയാൽ മതി.
ഓരോന്നിങ്ങനെ ബോളാക്കി എടുക്കുക. നമ്മുടെ ആവശ്യമുള്ള വലുപ്പത്തിൽ എടുക്കാം കേട്ടോ. ഇനി നല്ല വലുപ്പം വേണമെങ്കിൽ നല്ല വലുപ്പത്തിൽ എടുക്കാം. പൊറോട്ടനേക്കാളും ടേസ്റ്റ് ഉണ്ടാവും ചെയ്യും, അത്ര പണിയില്ല. നമ്മൾ ലേശം വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. നമുക്കിനിത് ഓരോന്നിങ്ങനെ ഉണ്ട വിറ്റി ഇനി ഇതൊരു 10 മിനിറ്റ് കൂടി ഇരുന്നോട്ടെ. അപ്പോൾ നമ്മൾ നേരത്തെ കുറച്ച് മൈദ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് എടുക്കാം, നമുക്ക് ആവശ്യം വരും.
എന്തിനെ?
ഇവിടെ ഇരിക്കട്ടെ. അപ്പം നമ്മൾ Porota അല്ലടത്, പൊറോട്ടനേക്കാളും നല്ല ടേസ്റ്റ് ഉണ്ടാകും.
Porota.
ഇവിടെ മാറ്റി നമുക്ക് പരത്തിലെടുക്കാം നമുക്ക്. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണയും കോൺഫ്ലവറും കൂടിയിട്ട് മിക്സാക്കി വെച്ചാണത്. അപ്പോൾ അത് ആവശ്യമുണ്ട്. നേരത്തെ ബാക്കി വെച്ച മൈദ കുറച്ച് ആവശ്യമുണ്ട്. നമുക്കിനി ഇത് പരത്തിയെടുക്കാം. നമുക്ക് നല്ല ടേസ്റ്റുള്ളൊരു പരിപാടിയാണിത്. നമ്മളിതുപോലെ ഉണ്ടാക്കി നോക്കുക. നമ്മളത് വീശൊന്നും വേണ്ട. എന്നിട്ട് നമ്മൾ വെളിച്ചെണ്ണയും കോൺഫ്ലവറും മിക്സാക്കി വെച്ചാൽ അത് പരത്താം നമുക്ക്. എന്നിട്ടിത് ഇതിങ്ങോട്ട് മടക്കുക, ഇതിങ്ങോട്ട് മടക്കുക, ഇതിങ്ങോട്ട് മടക്കുക. അപ്പോൾ കുറച്ച് നമ്മൾ മറ്റേ സാധനം ഒന്ന് പരട്ടി കൊടുക്കണം. ഇതിങ്ങോട്ട് മടക്കി ഇവിടെ വയ്ക്കുക. കണ്ടതുപോലെ മടക്കി ഇവിടെ വയ്ക്കുക. ഇനി അടുത്തത് നമുക്കെടുത്ത് പരത്താം. വെളിച്ചെണ്ണയും കോൺഫ്ലവറും കൂടിയിട്ട് പുരട്ടി വെച്ചാൽ മതി, മിക്സ് ചെയ്ത് വെച്ചാൽ മതി.
ലേശം മൈദ ഇട്ട് കൊടുക്കാം നമുക്ക്. ഇങ്ങോട്ട് മടക്കുക, ഇങ്ങോട്ട് മടക്കുക, ഇത് ഇങ്ങനെ ഇങ്ങോട്ട് മടക്കുക. ഇളക്കല കൊട്ടിരിക്കട്ടെ, കിട്ടും. ഇത് ലേശം നേരം മൂടി ഒരു 10 മിനിറ്റ് നമുക്ക് മൂടി വയ്ക്കത്. അപ്പോൾ നമുക്ക് ചുട്ടെടുത്താലോ? ഇതിപ്പോൾ വെച്ചാൽ ഇന്ന് ഞാൻ ഒറ്റയ്ക്കുള്ളൂ. നമ്മുടെ പങ്കാളി കൊന്തയ്ക്ക് പോയേക്കാണ്, പ്രാർത്ഥന കൊന്ത. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കാണ്. അതാണ് ഇങ്ങനെ ഇങ്ങനെ കാണിക്കണത്, കൂടുതൽ വിശദീകരിക്കാണ്ട്. നമുക്കിനിതേ ഇവിടെ ഒന്ന് പറത്തി ചുട്ടെടുക്കാം നമുക്ക്. നമ്മൾ ചട്ടി ചൂടായി നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇവിടെ ചുട്ടെടുക്കാം നമുക്ക്. നന്നായിട്ടൊന്ന് എണ്ണ വെച്ച് കൊടുത്താൽ നല്ലതാണ്. പൊള്ളക്കിനുണ്ടോ?
ഇത് പൊറോട്ട നല്ലല്ലോ.
ആ, ഇതാണ് സാധനം. നല്ല പൊള്ളച്ച് വന്നപ്പോഴേക്ക്
ചപ്പാത്തി ഇത്.
കണ്ട, നല്ല വീർത്ത് പൊള്ളച്ച് വന്നിട്ടുണ്ട്. കണ്ട, വീർത്ത് വന്നിട്ടുണ്ടോ? ഇതിപ്പോ നമ്മളൊന്നും ഒറ്റയ്ക്കായിട്ട് പരിപാടി വെച്ചാല് ഇവിടെ ആളില്ല, അവര് കൊന്തയ്ക്ക് പോയേക്കാം. അവര് വരുമ്പോഴേക്കും നമുക്ക് ഇതൊക്കെ ഈ പൊറോട്ട എളുപ്പത്തിലുള്ള പൊറോട്ട ഒക്കെ നമുക്ക് റെഡിയാക്കി വെക്കാൻ പറ്റും. പിന്നെ അടുത്തതും കൂടി നമുക്ക് പരത്തി വെച്ചാലേ അതാകുമ്പോഴേക്കിനും അപ്പോൾ നമ്മുടെ ഈസി പൊറോട്ട ആർക്കുണ്ടാക്കുക, എപ്പോഴും ഉണ്ടാക്കുക, നല്ല അടിപൊളിയാണിത്. അപ്പോൾ നമ്മുടെ ആള് കൊന്ത കഴിഞ്ഞ് വന്ന് അവസാനത്തെ ചൂടൽ ആൾക്ക് കൊടുത്ത്.
അവസാനത്തെ ചൂടല്.
കണ്ടോ എങ്ങനെയുണ്ടെന്ന് നോക്കിയാൽ ഈ സാധനം സൂപ്പർ സാധനമാണ്.
ഏയ് അപ്പോ.
നമ്മൾ കടയിൽ നിന്ന് മേടിക്കണേക്കാളും പൊറോട്ടയൊക്കെ മേടിക്കണേക്കാളും ഇങ്ങനെ ഇട്ട് ചുട്ടത് നോക്കി അടിപൊളി സാധനമാണ്. നല്ല ടേസ്റ്റും ഉണ്ട്, നല്ല എന്താ പറയുക, നല്ല സ്മൂത്തായിട്ടുള്ള പൊറോട്ട.
ഒന്നും പറയാനില്ല.
ഒന്നും പറയാനില്ല. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കാത്ത ആൾക്കാർ ഉണ്ടാക്കി നോക്കുക, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ Pillow Porota. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. ബൈ.